ചേട്ടാ വിശക്കണ സമയം ഒരുപാടേ. പോകുന്ന വഴിക്ക് തന്നെ കഴിച്ചാലോ?
കഴിക്കണം.
എവിടെ കഴിക്കും?
കടയിൽ കയറി കഴിക്കണമെങ്കിൽ സമയം ഒത്തിരിയാവും. നമുക്ക് പോണ വഴിക്ക് പാഴ്സൽ മേടിച്ച് കഴിച്ചാലോ?
എവിടുന്നാ വാങ്ങുക?
ഇവിടെ അടുത്ത് കേക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയും കിട്ടും, അത് വാങ്ങിച്ചാലോ?
ആ, അതാകുമ്പോ വലിയ പൈസ ആവില്ലല്ലേ?
ആ, പൈസ ലാഭമുണ്ടോ? കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്ത കണ്ടായിരുന്നോ?
എന്ത്?
ഈ ജയിൽ പുള്ളികൾക്ക് ശമ്പളം കൂട്ടിയ വാർത്ത.
അത് വലിയ കാര്യമൊന്നുമില്ല. എന്നെ അതാണ് ഞാൻ പറഞ്ഞുതരാം.
നല്ല വർധനവല്ലേ വന്നേക്കണത്?
നല്ല വർധനമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു വർധനമാണ്. പക്ഷേ അത് വലിയ പ്രതിസന്ധി നേരിടുന്ന പ്രശ്നം കൂടിയാണ്.
അതെന്താ?
അതായത് അതിന്റെ കണക്കുകൾ പരിശോധിച്ചാലേ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ.
എനിക്ക് ചിക്കൻ കറിയാണോ?
ആണോ?
മുപ്പത് രൂപയുള്ളൂ.
ആ, ചിക്കൻ കറി വാങ്ങി.
പത്ത് ചപ്പാത്തി മുപ്പത് എണ്ണോ.
എനിക്ക് വെജിറ്റബിൾ കറി വാങ്ങി. അപ്പൊ ഒരു ചിക്കൻ കറി, ഒരു വെജിറ്റബിൾ കറിയും ചപ്പാത്തി വാങ്ങി. ഇനി അത്രയാണോ? വേറൊന്നുമില്ലേ? അടിപൊളി. ചിക്കൻ കഴിഞ്ഞാ? ഒരു ചിക്കൻ പോലും ഇല്ല. പുള്ളിക്കൊരു ചിക്കൻ കൊടുക്കാൻ ഇല്ല. എടുത്തോ, വാ പോ.
തടവുകാരുടെ ശമ്പളം വലുതായിട്ട് കൂട്ടിയതിന്റെ കഥ പറഞ്ഞില്ലല്ലോ.
ആ ആ അതാ വണ്ടിയൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ആ
ഇപ്പൊ എല്ലാരും ജയിലിലേക്കാ പോണത്. കാരണം ഇവിടുത്തെ ശമ്പളം അവിടെ ആയതുകൊണ്ട്. ഒരുത്തൻ കടന്നുറങ്ങാ കടപ്പുറത്ത് കഞ്ചാവ് ഉണക്കാണ്ടിട്ട്.
നിനക്ക് പണിയില്ലെങ്കിൽ ആ ജയിലിൽ പോയി കിടന്നൂടെ? അവിടെ ആവുമ്പോ നല്ല കൂലി കിട്ടും, മാസം നല്ല വരുമാനം അല്ലേ?
കണ്ടാ ചേട്ടാ, അതിനകത്തെ ഈ തടവുകാർക്ക് നമ്മൾ ശമ്പളം കൂട്ടിയെന്ന് പറഞ്ഞല്ലോ.
ശരിയാ.
ആ
ആ ശമ്പളം കൂട്ടിയിട്ടുണ്ടെങ്കിലും അത് പൂർണ്ണമായിട്ടും തടവുകാരിലേക്ക് എത്തില്ല. മൂന്ന് വിഹിതമായിട്ടാണ് ഇപ്പോൾ അവർ ഡിവൈഡ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഇവർ ജയിലിലേക്ക് പോകുമ്പോൾ ഇവരെ ആശ്രയിച്ച് കഴിഞ്ഞ ഒരു കുടുംബം ഉണ്ടാവും.
ഉം
അൻപത് ശതമാനം അങ്ങനെ പോകും.
ഉം
പിന്നെ ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് ഇവരുടേതായിട്ടുള്ള ക്യാൻറ്റീൻ ഫീ എന്നും പറഞ്ഞ് അതെടുക്കും. ആ സ്നാക്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സോപ്പ്, ചീപ്പ്, കണ്ണാടി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഒക്കെ വേണ്ടി വരുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ശതമാനം അത് റിലീസ് ഫണ്ട് എന്നും പറയും. അതായത് ഇവര് ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇവർക്കൊരു ചെറിയ തുക കിട്ടത്തക്ക രീതിയിൽ റിലീസ് ഫണ്ടായിട്ട് വെക്കും.
ആ അപ്പൊ കിട്ടുന്ന ശമ്പളം മുഴുവൻ ഇവർക്ക് കിട്ടൂലെന്നാണ് പറയുന്നത്.
ആ അതായത് പൂർണ്ണമായിട്ടും ഈ പറയുന്ന ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക് കിട്ടില്ല. ഒരു ദിവസം ഒരു തടവുകാരന്റെ നിലവിലത്തെ ശമ്പളം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി ഏഴ് രൂപയാണ്. അതൊരു സെമി സ്കിൽഡ് ആയിട്ടുള്ള ഒരാളുടെ ശമ്പളമാണ് ഈ പറഞ്ഞത്. ഇപ്പൊ നേരെ മറിച്ച് ഈ സ്കിൽഡ് ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് കൊടുക്കുന്നത്. അപ്രന്റീസ് ആയിട്ട് കുറച്ച് പേരെടുക്കുന്നുണ്ട്. അവർക്ക് കൊടുക്കുന്ന രൂപ എന്ന് പറയുന്നത് അറുപത്തി ഒൻപത് രൂപയാണ് ഒരു ദിവസത്തെ. ഈ ജില്ലാ ജയിലിലൊക്കെ ഫുഡ് മേക്കിംഗ് യൂണിറ്റുകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ നമ്മളിപ്പോ ചപ്പാത്തി വാങ്ങി കഴിച്ചാൽ അവിടെ ഇപ്പോ മെച്ചപ്പെട്ട ശമ്പളം ഇവർക്കുണ്ട്.
ഉം
നിലവിൽ ഇതനുസരിച്ച് ഇവർക്കിപ്പോ കൊടുക്കുന്നത് നൂറ്റി എഴുപതാണ്.
ഉം
ആ പുതുക്കിയ തുക വരുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഈ ഫുഡ് മേക്കിംഗ് യൂണിറ്റുകളിൽ നിന്നുള്ള ലാഭം കുറയും. കാരണം ഇവർക്ക് ഈ നൂറ്റി എഴുപത് രൂപ കൊടുക്കുക എന്ന് പറയുന്നത് ഫുഡ് മേക്കിംഗ് യൂണിറ്റിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൽ നിന്നാണ് കൊടുക്കുന്നത്, അത് സർക്കാരിൽ നിന്നല്ല.
അപ്പൊ അത് കൂട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അധികം നാൾ നീണ്ടു പോവില്ലേ? അപ്പൊ ഇത്
അപ്പൊ സ്വാഭാവികമായിട്ട് ഇവരുടെ ശമ്പളം കൂട്ടുമ്പോൾ ഈ പറയുന്ന യൂണിറ്റുകളിൽ നിന്നുള്ള ലാഭം വലിയ രീതിയിൽ കുറയുകയും അത് ബാധിക്കുകയും ചെയ്യും. ഒരുപക്ഷെ അത് പല സംരംഭങ്ങളും കൂട്ടിപ്പോകേണ്ട അവസ്ഥയിലേക്ക് വരും.
ജയിൽ പുള്ളികളുടെ ശമ്പളമൊക്കെ കൂട്ടുന്നത് നല്ല കാര്യം. വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഈ ഭീമമായ തുക കൊടുക്കുമ്പോൾ അതിൻ്റെ ലാഭം കുറയുകയും നഷ്ടത്തിലേക്ക് പോവുകയും ചെയ്യും. പിന്നെ അതിനെ എങ്ങനെ കരകയറ്റും എന്നതാണ് അടുത്ത പ്രശ്നം. അതിനൊരു കൃത്യമായ പോംവഴിയാണ് കണ്ടെത്തേണ്ടത്. ശരത്തമ്പട്ടുകാവിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.